ദൈവത്തിന് മഹത്വം. സങ്കീർത്തന പുസ്തകങ്ങൾ നാലിൻ്റെ എട്ട്. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. സമാധാനത്തിൻ്റെ ഉറക്കം ലഭിക്കുന്ന ഒരു സങ്കീർത്തനം. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും അർപ്പിച്ചിരിക്കുന്ന ഭക്തൻ ദൈവത്തിൻ്റെ കരുണയ്ക്കായി വീണ്ടും അപേക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഭക്തനോടുള്ള ബന്ധത്തിൽ എത്ര ശ്രേഷ്ഠമാണെന്ന്, തൻ്റെ ഭക്തന്മാരെ ദൈവം വേർതിരിച്ചിരിക്കുന്നത് എത്ര ഉന്നതമായ കാര്യമാണെന്ന് താൻ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ കാവൽ ഉള്ളതിനാൽ ദൈവഭക്തന് സുഖകരമായ ഉറക്കം ലഭിക്കുന്നു. ഉറക്കം ദൈവത്തിൻ്റെ ദാനമാണ്. ഉറക്കമില്ലാത്ത മനുഷ്യർ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികളിൽ ഉറക്കമില്ലാതെ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം വർദ്ധിക്കുന്നു. ആകുല ചിന്തകൾ ഏറുന്നു, അസമാധാനത്വങ്ങൾ ഏറുന്നു. നാളെ എന്ത് സംഭവിക്കും എന്ന ഭീതി വർദ്ധിക്കുന്നു. അവിടെ ഉറക്കം നഷ്ടപ്പെടും. എന്നാൽ ഭക്തൻ പറയുന്നു, ഞാൻ ഉറങ്ങുവാൻ, സമാധാനത്തോടെ ഉറങ്ങുവാൻ കാരണമാകുന്നത് എന്നെ ഭയം കൂടാതെ ജീവിതത്തിൽ നടത്തുന്നത് അത്യുന്നതനായ ദൈവമാണ്. മാതാവിൻ്റെ ഉള്ളംകരത്തിൽ ചേർന്നിരുന്ന്, മാതാവിൻ്റെ മാറോട് പറ്റിയിരുന്ന് എന്തെല്ലാം സാഹചര്യങ്ങൾ പ്രതികൂലമായാലും ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞിനെ പോലെ അത്യുന്നതനായ ദൈവത്തിൻ്റെ മറവിടത്തിൽ മറഞ്ഞിരിക്കുമ്പോൾ മറ്റ് എന്തെല്ലാം സംഭവങ്ങളോ സാഹചര്യങ്ങളോ അസ്വസ്ഥപ്പെടുത്തിയാലും ദൈവ പൈതലിൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയില്ല. ദൈവത്തിൻ്റെ സമാധാനം ഒരു ഭക്തനിൽ ഉള്ളിടത്തോളം കാലം സംഭവങ്ങൾ തന്നെ കുലുക്കുകയില്ല, സാഹചര്യങ്ങൾ തന്നെ കുലുക്കുകയില്ല, തന്നെ ആകുലചിത്തനായി തീർക്കുകയില്ല, ആകാംക്ഷഭരിതനായി തന്നെ മാറ്റുകയില്ല, സന്ദേഹപ്പെടുവാൻ കാരണമുണ്ടാകുകയില്ല. കാരണം താൻ കവർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, താൻ മൂടപ്പെട്ടിരിക്കുന്നത് അത്യുന്നതൻ്റെ സമാധാനത്തിൻ്റെ ചിറകിൻ കീഴിലാണ്. പത്രോസ് കാരാഗ്രഹത്തിൽ നന്നാല് ചേവകർ വീതം കാവൽ ചെയ്യപ്പെടുമ്പോൾ തന്നെ കൊല്ലുവാൻ ഹെരോദാവ് കൽപ്പന പുറപ്പെടുവിച്ച് മരണം കാത്തുകിടക്കുന്ന പത്രോസ് ദൂതൻ വന്ന് തട്ടി ഉണർത്തി ആ ഉറക്കത്തിൽ നിന്നുണർന്നു വരുവാൻ ദൂതന് പത്രോസിനെ തട്ടേണ്ട വന്നു. വിലാപ്പുറത്തവനെ തട്ടിയാണ് എഴുന്നേൽപ്പിച്ചത്. തിരിച്ചറിയുമ്പോൾ മരണമാണ് മുൻപിലെങ്കിലും സ്വസ്ഥതയോടെ ഉറങ്ങുവാൻ കാരണമായത് കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങളാണ്, കർത്താവ് തനിക്ക് കൊടുത്ത വചനങ്ങളാണ്. ഇന്നത്തെ ദിവസം സാഹചര്യങ്ങൾ എല്ലാം പ്രതികൂലമാണെങ്കിലും എല്ലാം പ്രതിസന്ധിയാണെങ്കിലും ധൈര്യത്തോടെ ഭയം കൂടാതെ കുഞ്ഞ് അമ്മയുടെ മാറിൽ ചാഞ്ഞു കിടന്ന് ഉറക്കം പ്രാപിക്കുന്നത് പോലെ അത്യുന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ചേർന്നിരുന്ന് സമാധാനത്തോടെ നമുക്കുറങ്ങാം, സമാധാനത്തോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമുക്ക് അത്ഭുതങ്ങളെ ചെയ്യും. വലിയ സന്തോഷം ധാന്യത്തേക്കാൾ, വീഞ്ഞിനേക്കാൾ, എല്ലാ നന്മകളേക്കാൾ അധികം സന്തോഷം സ്വർഗീയമായ സാന്നിധ്യത്തിനകത്ത് തൻ്റെ ഭക്തർക്ക് വേണ്ടി ദൈവം പകരുന്നു. God bless you. കർത്താവെ, തൻ്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളാലും നന്മകളാലും നിറയ്ക്കണമേ. ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമായി, നന്മയുടെ ദിവസമായി, വിടുതലിൻ്റെ ദിവസമാക്കി തീർക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.